ഞങ്ങൾ തച്ചമ്പാറെ പറ്റിയിട്ടും പിന്നെ അവിടെ SNDP വന്നതിനെ പറ്റിയിട്ടും മുത്തശ്ശനെ പറ്റിയും ഒക്കെ എന്നോട് ചോദിക്കണ്ടായി.
ഉം.
അപ്പോൾ അതൊക്കെ അദ്ദേഹം ഓർക്കണുണ്ട്. അപ്പോൾ അവിചാരിതമായിട്ടൊരു നിമിത്തമായിട്ട് എനിക്ക് അന്ന് മധുവേട്ടൻ്റെ അച്ഛനെ ഒന്ന് പരിചയപ്പെടാനും 84-ല് അത് കഴിഞ്ഞിട്ടുണ്ട് വലിയൊരു.
അതെ. ആ ശരി. ഉം. ഒരു പ്രാവശ്യം റെസിഗ്നേഷൻ കൊടുത്താണ് അച്ഛൻ.
അതെ.
പിന്നെ നാട്ടുകാരും ഇതെല്ലാം കൂടി വന്ന് വീണ്ടും എടുപ്പിച്ചാണ്.
ഓ, അത് ശരി.
ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് പറഞ്ഞു നിങ്ങൾ കുറച്ചുകൂടി എടുക്കും പറഞ്ഞു.
അതെ
ആ റിസൈൻ ചെയ്ത് വീട്ടിൽ വന്നാണ് പുള്ളി.
അതെ. അപ്പം ആ അത് ശരി.
പിന്നെ രണ്ടാമത് എടുക്കേണ്ടി വന്നാണ്.
കാരണം അന്ന് ഈ തച്ചമ്പാറയിൽ കിളിങ്കയം പിന്നെ പണിക്കർ പറഞ്ഞ അവരുടെ അതായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ തന്നെ ഈ പിന്നെ അന്നത്തെ കാലത്ത് ഈ വിചാരണയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അച്ഛനൊക്കെ വലിയച്ഛനൊക്കെ അവിടെ വന്നിട്ടൊക്കെയാണ് നടക്കുക എന്ന് ചരിത്രം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതുണ്ട്.
കാരണം അധികാരികൾ വരണത്രേ.
ഉം, ഉം, ഉം.
അപ്പോൾ അവരൊക്കെ അവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു അഭിമാനമായിട്ടാണല്ലോ.
ആ പിന്നെ കരിമ്പേല് പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠനുള്ള സമയത്തെ ഒരു ഈ പിന്നെ കുറച്ച് മാപ്പിള ലഹള എന്തോ ഉണ്ടായപ്പോൾ കുറേ ആൾക്കാരനെ പിടിച്ചുകൊണ്ട് വന്നായിരുന്നു.
ഉം. ആ. ഉം. ആ. ആ.
അത് പുള്ളിയെ കുറേ ആൾക്കാരനെ അതിൽ നിന്ന് വിടിയിപ്പിച്ചു, കുറേ കുടുംബക്കാർ.
ഓ. ആ, കുറേ ബന്ധങ്ങളുണ്ടാവുമല്ലോ അല്ലേ?
അപ്പോൾ ഇങ്ങനെ ബന്ധങ്ങളുണ്ട്, അവരെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആ. അന്നത്തെ ഇതിനെപ്പറ്റി വല്ല ഓർമ്മയുണ്ടോ അന്നത്തെ കാലത്ത്? ആ ഇല്ല.
എനിക്ക് ഓർമ്മയില്ല. കാരണം എനിക്ക് ഓർമ്മ എന്ന് പറഞ്ഞത് ഇങ്ങനെയൊക്കെ പറയാന്നല്ലാതെ ഈ ഡേറ്റ് അത് ഇതൊന്നും കാര്യമില്ല.
ആ ആ. അല്ല, ഡേറ്റ് അല്ല, വർഷമല്ല, എന്തെങ്കിലും രസകരമായ വല്ല സംഭവങ്ങളോ കാര്യങ്ങളോ അന്നത്തെ ഈ ഇപ്പൊ അന്ന് കാരണം എന്താ വെച്ചാല് അതല്ലാതെ തന്നെ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അധികാരിയാണല്ലോ ശിക്ഷിക്കലും ഇതൊക്കെ.
അന്ന് ഈ മാപ്പിള ലഹളയിൽ അത് അവിടെ മാപ്പിള ലഹള ഉണ്ടായിട്ടുണ്ട്.
ആ.
മാപ്പിള ലഹളയിൽ അവിടെ നമ്മുടെ വീട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്.
ഓ.
അവിടെ വലിയ പത്തായ പണ്ട് പറഞ്ഞില്ലേ, അതിൻ്റെ ആ വാതിലൊക്കെ വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ. ഓ, അത് ശരി. ആ.
അതൊക്കെ എപ്പോഴും അത് കേടുവരാണ്ട് നിർത്തിയിട്ടുണ്ട്, പൊളിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഇപ്പോഴും നേരത്തുണ്ടല്ലേ? ഓ, അത് ശരി ശരി.
മാപ്പിള ലഹള ഉണ്ടായപ്പോൾ അവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്, തറവാട്ടിൽ എത്തിയിട്ടുണ്ട് അവർ.
ഓ, അന്നത്തെ കാലത്ത്. കാരണം അന്ന് അധികാരി പറഞ്ഞാലാണല്ലോ ശിക്ഷിക്കുക, മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്.
അതെ. ആ അതെ,
അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നല്ലോ. അപ്പൊ രസകരമായ കുറെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് ചിലപ്പോൾ ഉണ്ടായിക്കൂടാന്നില്ല
ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ എത്രയോ അനുഭവങ്ങളാണ്, ഒന്നും രണ്ടല്ല.
അല്ലേ? കുട്ടിക്കാലത്തല്ലേ അതൊക്കെ കാണുന്നതൊക്കെ അല്ലേ?
അതെ അതെ.
ഇത് വലിയ സംഭവമാണ്.
ഞാൻ ഇത് 85 ആയപ്പോഴേക്കും ജോലിക്കാരും സ്ഥലത്തില്ലാത്തൊരു ഒന്നിനും പണിക്ക് കിട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു.
ഉം. ഓ, പണിക്ക് കിട്ടാതെ. ആ ആ ആ. ഈ കുടികിടപ്പ് നിയമം വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ ഇതൊക്കെ പോയി.
നിയമം വന്നു പോയി, കുട്ടികൾ മുഴുവനും ദുബായിക്ക് പോയി.
ഓ. ആ, ഗൾഫിൽ പോയി. ആ.
ആരും പഴയ പണിക്കാർക്കൊന്നും വയ്യാതെ അങ്ങനെ പണി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് ഞങ്ങളെല്ലാം നിർത്തിയത്.
ഓ, അത് ശരി. ആ. ഓ, അത് ശരി.
പിന്നെ 85-ലെല്ലാം നിർത്തി.
ആ.
പിന്നെ ഞാനങ്ങോട്ട് വരികയും ചെയ്തു.
ആ, ഇപ്പൊ കാര്യമായിട്ട് അവിടെ
ഇപ്പോൾ കാര്യമായിട്ട് കൃഷിപ്പണിയൊന്നുമില്ല, കൃഷിയില്ല.
അവിടെ കൃഷിയില്ല. ഇപ്പൊ സ്ഥലം എത്രയുണ്ട്?
അതൊക്കെ പ്ലാൻ ചെയ്തു.
ഓ, അത് ശരി.
ഇപ്പോൾ ഗവൺമെൻറ് അന്ന് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ ഒരു 10 21 ഏക്കർ സ്ഥലം തന്നിട്ടുണ്ട്.
ഉം.
അത് മാത്രമേ ഉള്ളൂ.
ഓ, അതന്നെ ഉള്ളൂ അല്ലേ? അത് ശരി.
വേറെ അതിൻ്റെ തറവാട്ടിൽ അനുജൻ, രണ്ടാമത്തെ അനുജൻ, എൻ്റെ താഴെ ഒരു അനുജനുണ്ട് ശശി പറഞ്ഞിട്ട്.
ഇപ്പൊ അവിടെ ആരാ തറവാട്ടിലവിടെ? അതെ
അവൻ ഇവിടെ ഒരു കോൺട്രാക്ടറായിരുന്നു.
അതെ.
ആ ശശിയുടെ താഴെ ബാബു,
അതെ. ആ.
ബാബുവാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ദേവദത്തൻ എന്നാണ് പേര്.
ദേവദത്തൻ എന്നാണ് അയാളുടെ പേര്.
ഓ, അത് ശരി. അത് ശരി.
ബാബുവാണുള്ളത്.
ഓ.
അപ്പോൾ ബാബുവിനാണ് ഈ തറവാടും ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ ആ.
കാരണം എന്താ വെച്ചാൽ ഈ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു വയസ്സായിട്ട്.
അതെ അതെ.
അപ്പോൾ അച്ഛനും അമ്മേനെയും നോക്കണമെങ്കിൽ ഏറ്റവും അത് അവരായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുതൽ ഇവനാണ്.
ആ. ഓ ഓ, അത് ശരി. ആ, അപ്പം അങ്ങനെ.
അപ്പോൾ എനിക്ക് അപ്പം അവനെ ഏൽപ്പിച്ചു, അച്ഛനെയും അമ്മേനെയും അവനെ ഏൽപ്പിച്ച് തറവാടൊക്കെ അവന് കൊടുത്ത് അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നു.
ഓ. അതെ. അത് ശരി.
അങ്ങനെ ഉണ്ടായി.
ആ.
അവനാകുമ്പോൾ വളരെ അവരായിട്ട് ഈ വക കാര്യത്തിന് സ്നേഹബന്ധം കൂടുതലുണ്ട് അവന്.
ഓ, അത് ശരി. അതെ.
ഇവരുടെ
അച്ഛൻ്റെ വേറെ സഹോദരങ്ങൾ ആരൊക്കെയാണ്?
ഒരു ആളുണ്ടായിരുന്നു, അയാളൊരു സന്യാസി മാതിരി ഒരാളാണ്.
ആ. അതെ. ആ.
അയാൾ പെട്ടെന്ന് മരിച്ചുപോയി.
അതാരായിരുന്നു?
തങ്കപ്പ പറയും.
അതെ.
അത് അയാളെ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഒരു തോർത്തുമുണ്ട് മാത്രമേ എടുക്കുകയുള്ളൂ.
ഓ, അത് ശരി. ആ.
ഒരു തോർത്തുമുണ്ട് മേലെ പുതച്ചിട്ടുണ്ടാവും.
ഓ,
ഒരാളും അയാളായിട്ട് ബന്ധമില്ല.
അത് ശരി.
ഒരു സന്യാസി മാതിരിയുള്ള ഒരാളായിരുന്നു അയാൾ.
ആ. അത് ശരി.
അയാൾ മരിച്ചുപോയി.
പിന്നെ വിവാഹം കഴിക്കുക കാര്യം?
വിവാഹമൊന്നും കഴിച്ചില്ല, സന്യാസിയാണ്.
ഓ ഓ, അങ്ങനെയായിരുന്നു അല്ലേ?
അതെ.
അത് ശരി. ആ, പിന്നെ വേറെ സഹോദരങ്ങൾ?
അച്ഛൻ്റെ പിന്നെ അച്ഛനും ഈ ശങ്കുണ്ണി, രാവുണ്ണി, തങ്കപ്പ, ഈ മൂന്നാളേ ഉള്ളൂ.
സഹോദരിമാരൊന്നുമില്ല?
സഹോദരിമാർ അഞ്ചാളുണ്ട്. അപ്പോൾ ഈ അഞ്ചാൾക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ, ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, അവരെ വിവാഹം കഴിപ്പിക്കാൻ, ഇതൊക്കെ ചെയ്തു ഇയാളെ.
അഞ്ചാളുണ്ടോ? ആ ആ ആ. ഓ ഓ
അതിനു വേണ്ടിയിട്ടില്ല അയാൾ ഇതൊക്കെ തേച്ചത്.
ഓ, അത് ശരി.
ഈ 5 പെണ്ണുങ്ങളെയും മാരേജ് കഴിച്ചു.
ആ, ഞങ്ങൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ 18-ാം കണ്ടത്തിൽ എന്നുള്ളത് ഒരു ആയുർവേദ ഇതാണ്.
18
അത് ഏകദേശം ഒരു 100-200 വർഷത്തിൻ്റെ ഒക്കെ മുകളിലുള്ള ഒരു ഇല്ലേ ഈ ആയുർവേദ രംഗത്ത്.
ആ അത് വരും. അത് അതെ, അതവിടെ രംഗം പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റി.
കാരണം എന്താ വെച്ചാൽ ഒരു ഒരു ബ്രാൻഡ് നെയിമാണ് 18-ാം കണ്ടത്തിൽ എന്നുള്ളത്.
അതെ. ആ അതവിടെ എന്തൊക്കെ 18-ാം കണ്ടത്തിലാണ് ഒരു പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയമായിരുന്നത്.
കാരണം എവിടെ പോയാലും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അതിനെപ്പറ്റി എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ? അത് എങ്ങനെയാണ് ആയുർവേദ? ഓ, അത് എവിടെയായിരുന്നു?
18-ാം കണ്ടം പറഞ്ഞ ഒരു വിദ്യാലയം, അത് പെരിങ്ങോടായിരുന്നു.
അത് പെരിങ്ങോടായിരുന്നു. ആ.
പെരിങ്ങോടാണ് തറവാട്. അത് അവിടെ അനേക ആൾക്കാർ പല സ്ഥലത്തു നിന്നും വന്ന് അവിടെ താമസിച്ച് പഠിക്കുകയാണ്.
ഓ, അത് ശരി. ആ. ഓ.
താമസിക്കാറിന് ചിലവൊക്കെ ഇവരെന്നെ കൊടുക്കുക.
ആ ആ.
അവിടെ താമസ ഷെൽട്ടറും കൊടുക്കും, വിദ്യാഭ്യാസം കൊടുക്കും.
ഓ. ആ.
അങ്ങനെ അവിടുന്ന് പഠിപ്പിച്ച് വിടുകയാണ്.
ഓ, അത് ശരി.
അങ്ങനെ ആയിരുന്നു ഒരു സ്കൂൾ മാതിരി, ഒരു അക്കാഡമി മാതിരിയായിരുന്നു അവിടെ.
അതെ. ആ.
അങ്ങനെ കുറേ കാലങ്ങളായിട്ട് കഴിച്ചു.
ആയുർവേദം. ആ.
അതാണ് അവസാനത്തെ കണ്ണിയാണ് ഈ ഗോപാലവൈദ്യർ.
ഓ
ഗോപാലവൈദ്യരാണ് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ സ്ഥാപനം തുടങ്ങിയത്.
ഓ, അത് ശരി.
ഗോപാലവൈദ്യർക്ക് 4 അയ്യപ്പൻകുട്ടി വൈദ്യർ, രാമൻകുട്ടി വൈദ്യർ, പിന്നെ അച്യുതൻ വൈദ്യർ, രാഘവൻ വൈദ്യർ, 4 വൈദ്യന്മാർ മക്കളാണ്.
ആ ആ. ഓ, അത് ശരി. ആ. ഓ, അത് ആ ആ ആ ആ.
നാലാളും വൈദ്യന്മാരാണ്. അപ്പോൾ ഞാൻ മാരേജ് കഴിച്ചിട്ടുള്ള കവളപ്പാറന്നാണ്. അവളുടെ അച്ഛനും
കവളപ്പാറ, ആ, ഷൊർണൂര്. ആ.
വൈദ്യനാണ്.
ഓ, അത് ശരിയല്ല. ആ, വലിയ.
അവർ രണ്ട് മക്കളും ഇവളുടെ രണ്ട് ബ്രദേഴ്സും അവരും വൈദ്യന്മാരാണ്.
അതെ. ആ. അവര് ആ അത് അവരുടെ തന്നെ എന്താ പേരെന്തെങ്കിലും ഉണ്ടോ ഇതേപോലെ?
അത് ഈ അവർ മറ്റേ പനച്ചിക്കുന്നത്ത് പറയും.
ഓ, അത് ശരി.
പനച്ചിക്കുന്നത്ത് വൈദ്യന്മാർ.
ഓ, അത് എത്ര കുട്ടികളാ?
എനിക്കോ 2 കുട്ടികൾ, 3 കുട്ടി ഉണ്ടായിരുന്നു.
ഉം. അതെ. ഉം.
ഒരു കുട്ടി, 2 പെൺകുട്ടി ഒരു ആൺകുട്ടിയായിരുന്നു.
ആ.
ഒരു പെൺകുട്ടി മരിച്ചുപോയി, ഒരു ന്യൂമോണിയമായി വന്നിട്ട്.
ഓ, അത് ശരി. അത് ശരി.
അപ്പോൾ ഒരു പെൺകുട്ടിയാണ് ഇവിടേക്ക് കല്യാണം കഴിച്ചത്.
ആ ആ ആ ആ.
പിന്നെ മകൻ ഒരു IT മേഖലയിലാണ്, അവൻ ബാംഗ്ലൂരാണ്.
ഓ, അത് ശരി. ഓ, അവരൊന്നും വൈദ്യരംഗത്തേക്ക് വന്നിട്ടില്ല അല്ലേ?
ഇല്ല, അവനൊരു
പുതിയ തലമുറയൊക്കെ ഇപ്പം അങ്ങനെയാണ്. അത് ശരി. എന്തായാലും ഒരു
ഞാൻ
ചെറിയച്ഛൻ്റെ മകൻ മാത്രം
ചെറിയച്ഛൻ്റെ മറ്റേ അനുജൻ്റെ
ഡോക്ടറായി.
10-200 വർഷത്തിന് മുകളിൽ.
മകൻ ഡോക്ടർ,
ഡോക്ടർ
അതെ.
ആയുർവേദ ഡോക്ടറായി.
ഓ, അത് ശരി.
അവനാണ് അവിടെ ആ
കാലാവസ്ഥ
ആ ആ ആ ആ ആ.
പത്തായപ്പരയുള്ളത് പറഞ്ഞ് നഴ്സിംഗ് ഹോമാക്കിയത്.
ആ, നഴ്സിംഗ് ഹോം ആക്കി.
അവനിപ്പോൾ ഒരു വൈദ്യശാല ഇവിടെ കല്ലടിക്കോടുണ്ട്, ദക്ഷ.
ദക്ഷ
ആ, അത് ശരി.
വൈദ്യന്മാരുണ്ട്, ഓരോ ഡോക്ടറുണ്ട്. അയാളുടെ രാജഗോപാലൻ മറ്റേ ഡോക്ടർ പ്ലെയറായിരുന്നു, ഈ സന്തോഷ് ട്രോഫിയൊക്കെ കളിച്ച ഒരു
അതെ. ആ.
ഫുട്ബോൾ പ്ലെയറായിരുന്നു.
പ്ലെയറായിരുന്നു
ഓ, അത് ശരി. ആ ആ
ഒരാൾ. പിന്നെ ഒരാൾ ഇവിടെ ഹോമിയോ ഡോക്ടറുണ്ട്, അത് ഇവിടെ തന്നെയാണ്, പാലക്കാട് താമസിക്കുന്നുണ്ട്.
ആ. ഓ, അത് ശരി. ആ ആ ആ.